ബംഗളൂരുവിൽ നിന്ന് ഇരിട്ടി വഴി പയ്യന്നൂരിലേക്ക് പോവുകയായിരുന്ന കെഎസ്ആർടിസി ബസ്സാണ് നിയന്ത്രണം വിട്ട് ഇരിട്ടി പഴയ പാലത്തിന്റെ കൈവരിയിൽ ഇടിച്ചു കയറിയത്. എട്ട് പേർക്കായിരുന്നു പരിക്ക് പറ്റിയത്. ബംഗളൂരുവിൽ നിന്നും വന്ന ബസ് ഇരിട്ടി പഴയ ബസ് സ്റ്റാൻഡിൽ ആളുകളെ ഇറക്കിയ ശേഷം തിരിച്ച് പയ്യന്നൂരിലേക്ക് യാത്രക്കാരുമായി പുറപ്പെട്ടപ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. അപകടത്തിൽ ബസിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിരുന്നു. ബസ് കണ്ടക്ടർ ചെറുപുഴ സ്വദേശി ടി.ജെ. മാത്യൂസ് കുട്ടി, ഡ്രൈവർ പയ്യന്നൂർ സ്വദേശി കെ ബിജു, ബസ് യാത്രികരായ എം.എസ്. ബർണാഡ്, രോഹിത്, ആൻസി ആന്റണി, അമൽ ഫ്രാൻസിസ് തുടങ്ങി എട്ടോളം പേർക്കാണ് പരിക്ക് പറ്റിയത്.
ഇന്ന് രാവിലെ എറണാകുളത്ത് നിന്നും പയ്യന്നൂർ ഡിപ്പോയിലേക്ക് പോവുകയായിരുന്ന കെഎസ്ആർടിസി സ്വിഫ്റ്റ് ബസ് ഏകദേശം 4 മണി 4:30-യോട് കൂടിയിട്ട് ഇരിട്ടി പഴയ പാലത്തിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്ത് വെച്ചാണ് നിയന്ത്രണം വിട്ട് ഈ പാലത്തിലേക്ക് ഇടിച്ചിട്ടുള്ളത്. അന്വേഷണത്തിൽ ഡ്രൈവർക്ക് അവിടെ എത്തിയപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടായെന്നു, അതായത് ചെറിയൊരു വെള്ളക്കെട്ട് കാണുകയും അതിന്റെ തുടക്കത്തിൽ, ഈ പാലത്തിന്റെ തുടക്കത്തിൽ ഒരു വെള്ളക്കെട്ട് കാണുകയും അവിടെ എത്തിയപ്പോൾ പെട്ടെന്നൊരു പാളിച്ച ഉണ്ടാവുകയും അങ്ങനെ പാലത്തിന്റെ അരികോട് ചേർന്ന് സ്റ്റാർട്ടിങ് എൻഡിൽ തന്നെയുള്ള കരിങ്കല്ലിന്റെ ഭിത്തിയിൽ പിറകുവശം ഇടിക്കുകയും അപ്പോൾ നിയന്ത്രണം തെറ്റുകയും ചെയ്തു. അങ്ങനെ അടുത്ത വശത്തേക്ക് നിയന്ത്രണം വെട്ടി പാലത്തിലേക്ക് ഇടിച്ചു കയറുകയാണ് ഉണ്ടായത്. അപ്പോൾ പ്രത്യേകിച്ച് തന്നെ ഇതിന് വാഹനത്തിന് ബ്രേക്കിന്റെ കുറവ് ഇതൊന്നും പ്രത്യക്ഷത്തിലൊന്നും മനസ്സിൽ ഇത് തോന്നുന്നില്ല. നിയന്ത്രണം വിട്ട് പാളിയതാണ് ഈ അപകടത്തിന് കാരണം എന്നാണ് മനസ്സിലാക്കുന്നത്. എട്ടോളം പേർക്ക് ഈ അപകടത്തിൽ പരിക്കുണ്ട്. അതിൽ രണ്ടുപേരിപ്പം മിംസിലാണ് ഉള്ളത്. സീരിയസ് അല്ല, അത്ര ഗ്രീവിയസ് ഒന്നുമല്ല. ബ്ലഡ് ക്ലോട്ടിങ്ങിൽ വന്ന ചെറിയ ഇഷ്യൂ കൊണ്ട് മാത്രം നിൽക്കുന്നതാണ്. കണ്ടക്ടറും ഒരു ആലക്കോട് ഉള്ള ഫാദർ എന്നാണ് അറിയാൻ കഴിയുന്നത്. ബാക്കിയുള്ളവരൊക്കെ ചെറിയ ശുശ്രൂഷയ്ക്ക് ശേഷം ഇരിട്ടി അമല ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് ശേഷം വീട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഡ്രൈവറുമായിട്ട് ബന്ധപ്പെടാൻ പറ്റി. ഡ്രൈവർക്ക് ചെറിയ കാലിനൊരു പരിക്ക് മാത്രമല്ല, കണ്ടക്ടർക്ക് തലയിൽ ചെറിയ പരിക്കുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് തിരിച്ചു പോകാൻ പറ്റിയത്.
സംഭവവുമായി ബന്ധപ്പെട്ട് ഇരിട്ടി ജോയിന്റ് ആർടിഒ കെ രാജീവൻ, അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ വി.പി. രാജേഷ്, സുമേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധനയും നടത്തി. അപകടം നടന്ന സമയം ഇരിട്ടിയിൽ നിന്നുള്ള ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു. HIVISION news, Iritty.